US-ലും ചൈനയിലൊക്കെ ഓട്ടോണമസ് കാറുകൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ഉപയോഗിക്കാൻ തുടങ്ങി എന്നുള്ള വാർത്തകളൊക്കെ മുൻപ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളൊരു പക്ഷേ വാർത്തകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഇതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അബുദാബിയിൽ ഈ കാറുകൾ അഥവാ ഓട്ടോണമസ് ആയിട്ടുള്ള ടാക്സികൾ രംഗത്തിറങ്ങാൻ പോവുകയാണ് എന്നുള്ള വാർത്തയാണ്. ചൈനീസ് കമ്പനി ആയിട്ടുള്ള വീറൈഡുമായി ചേർന്നിട്ട് ഊബറാണ് ഈ സേവനങ്ങൾ അബുദാബിയിൽ കൊണ്ടുവരാൻ പോകുന്നത്. അബുദാബിയിലെ ടൂറിസ്റ്റ് ലൊക്കേഷൻസ് ആയിട്ടുള്ള സാദിയ ഐലൻഡ്, യാസ് ഐലൻഡ്, അതുപോലെ എയർപോർട്ടിലേക്കുള്ള ട്രിപ്പിലൊക്കെയാണ് അത്ര ഈ കാറുകൾ ഇപ്പോൾ വരാൻ പോകുന്നത്. അപ്പോൾ ഇത് വളരെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷനാണ്. പക്ഷേ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ഏർലി വാർണിംഗ് സൈൻ അല്ലേ എന്നുള്ളൊരു ചോദ്യം. നമ്മളൊരു അപായം കാണേണ്ടതില്ലേ ഇതിൽ? ഇതൊക്കെ ഒരു ഓട്ടോമേഷൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് അല്ലേ? ഇത് നമ്മളെങ്ങനെ ബാധിക്കും? ഒരു യാത്രികൻ എന്നുള്ള നിലയിൽ എങ്ങനെ ബാധിക്കും? ഇനി ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരെങ്ങനെ ബാധിക്കും? ഊബർ എന്നുള്ള കമ്പനി എന്തുകൊണ്ട് ഇത്തരമൊരു സേവനം ഇപ്പോൾ കൊണ്ടുവരുന്നു? ഇത് ഊബർ കുറേ കാലമായിട്ട് ഈ ഡ്രൈവർലെസ് കാറുകളും മറ്റുമൊക്കെ എക്സ്പെരിമെൻറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞൊരു 6-7 മാസത്തിനകത്ത് ഒരു കണ്ടിട്ടുള്ള ട്രെൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഊബർ അവരുടെ സ്വന്തം ടെക്നോളജിയിൽ റിലേ ചെയ്യുന്നതിന് പകരം ഒരു 7ഓളം എഗ്രിമെൻറ്റുകൾ സൈൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഇപ്പോൾ ഇത് ചൈനീസ് കമ്പനി ആയിട്ടുള്ള വീറൈഡുമായി ചേർന്നിട്ടാണ് ബേസിക്കലി അവരുടെ സെൽഫ് ഡ്രൈവിംഗ് ടെക്നോളജിയാണ് അവരിവിടെ ഡിപ്ലോയ് ചെയ്യാനെല്ലാം പോകുന്നത്. അപ്പോൾ ഊബറിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ നമുക്ക് ഈ കാര്യങ്ങൾ നോക്കിക്കാണാം. ഇനി ഇതിൻ്റെ ഈ ഒരു വ്യത്യസ്ത ആംഗിളുകൾ കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ how we can like നമ്മളൊക്കെ എങ്ങനെ ഇതിനെ അഡാപ്റ്റ് ചെയ്യാം? അത് we as a human being, നമ്മൾ ആസ് എ കമ്മ്യൂണിറ്റി, അതുപോലെ സൊസൈറ്റി അറ്റ് ലാർജ് എങ്ങനെ ഇത്തരം മാറ്റങ്ങളോട് പ്രതികരിക്കണം, ഈ കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമുക്ക് ആദ്യത്തെ ഭാഗത്തിലേക്ക് വരാം. ആദ്യത്തെ ഭാഗം, ഒരു യാത്രികൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് എന്തെല്ലാം ബെനിഫിറ്റുകളാണ് ഓട്ടോണമസ് കാറുകൾ ഓഫർ ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ പൊട്ടൻഷ്യൽ എന്തൊക്കെയാണ് എന്നുള്ളതിലേക്ക് വരാം. ഇപ്പോൾ പലപ്പോഴായിട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള ഒരു ആശയമാണ്. ഒന്നാമത്തേത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡ്രൈവർ അല്ലെങ്കിൽ ഡ്രൈവർ ഇല്ലാത്ത വാഹനങ്ങൾ ലഭിക്കുന്നുവെന്ന് ഉണ്ടാകുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ അത് 24/7 അവൈലബിൾ ആകും എന്നുള്ളൊരു ഗുണം ഉണ്ടാവും. ഇപ്പോൾ ഡ്രൈവർമാർക്കാണല്ലോ നോർമലി ഹ്യൂമൻ ഡ്രൈവേഴ്സിന് റെസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു പെർട്ടിക്കുലർ ഹവേഴ്സിലായിരിക്കും നോർമലി ഓപ്പറേറ്റ് ചെയ്യുക. രാത്രിയൊക്കെ ആവുന്ന സമയത്ത് വണ്ടി കിട്ടാനൊക്കെ പ്രയാസം ഉണ്ടാവും. ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലേ, ഇത് കുറയും, അല്ലെങ്കിൽ ആൾമോസ്റ്റ് ഈ പ്രോബ്ലം നോൺ എക്സിസ്റ്റൻ്റ് ആയിട്ട് മാറും എന്നുള്ള ഒരു കാര്യമുണ്ട്. അതായത് ആ പ്രശ്നം ഇനി ഉണ്ടാവില്ല. ഇപ്പോൾ തുടക്കത്തിൽ ഇപ്പോൾ ഈ അബുദാബിയിൽ വരുന്ന കാറുകളുണ്ടല്ലോ, അതിൽ ഡ്രൈവർ ഉണ്ടാകും, സേഫ്റ്റി പർപ്പസസിന് വേണ്ടിയിട്ട് ഡ്രൈവർ ഉണ്ടാകും. അടുത്ത വർഷത്തോട് കൂടിയിട്ട് ഈ ഡ്രൈവറെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാനാകുമെന്നാണ് ഇതിൻ്റെ അധികൃതർ വാർത്താ സമ്മേളനത്തിലൊക്കെ പങ്കുവച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിനെ മനസ്സിലാക്കേണ്ടുന്നൊരു വിധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ഓട്ടോണമസ് കാറുകൾ വരുന്നു എന്നുള്ളതല്ല, സോഫ്റ്റ്വെയർ ഡ്രൈവറായിട്ട് മാറുന്ന പോയിന്റിൽ ഡ്രൈവിങ്ങിൻ്റെ കോസ്റ്റ് നിയർ സീറോയിലേക്ക് വരും എന്നുള്ളതാണ്. ഡ്രൈവറിന് കൊടുക്കേണ്ടി വരുന്ന വേതനം നിയർ സീറോയിലേക്ക് മാറും. അങ്ങനെ വരികയാണ് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും യാത്രയുടെ ചിലവ് ഗണ്യമായിട്ട് കുറയും. ഇതൊരു പോസിറ്റീവായിട്ടുള്ള ഡെവലപ്മെൻറ്റാണ്. ഇനി ഇതന്നെ ഓട്ടോണമസ് EV ആണെങ്കിൽ, ഇലക്ട്രിക് വെഹിക്കിൾ ആണെന്നുണ്ടെങ്കിൽ, ഈ ഇലക്ട്രിക് വെഹിക്കിളുകൾ ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ചക്രത്തിലോടുന്ന കമ്പ്യൂട്ടറുകളാണ്. അപ്പോൾ അതിലൊരുപാട് അഡീഷണൽ ഫങ്ഷൻസ് ഒക്കെ ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഭാവിയിൽ ഈ റൈഡ് ഹെയിലിംഗ് എന്ന് പറയുമല്ലോ, ഈ സർവീസുകൾ ഊബറൊക്കെ നൽകുന്നതിന് അങ്ങനെയാണല്ലോ നമ്മൾ വിളിക്കുക, റൈഡ് ഷെയറിങ്, റൈഡ് ഹെയിലിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ഈ സർവീസുകൾക്ക് ഈ കാറുകൾക്കിടയിൽ ഇൻ്റർ കാർ കമ്മ്യൂണിക്കേഷനൊക്കെ കൊണ്ടുവരാനും ഭാവിയിൽ റോട്ടിൽ മുഴുവൻ ഓട്ടോണമസ് കാറുകളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ കാറുകൾക്കിടയിൽ എന്താ പറയുക, ഒരു ബിഡ്ഡിങ് സിസ്റ്റമൊക്കെ കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ നല്ല ട്രാഫിക്കുള്ള റോഡാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് മുൻപിലുള്ള വണ്ടികൾക്ക് ചെറിയ എന്തെങ്കിലും എക്കണോമിക് ഇൻസെൻറ്റീവ് എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അവർ ജസ്റ്റ് റോട്ടിൽ നിന്ന് മാറിത്തരും, അതിന് ചെറിയ എന്തെങ്കിലും പൈസ ജസ്റ്റ് ഒന്ന് മാറിത്തരും, എന്നിട്ട് നമുക്ക് കടന്നു പോകാനെല്ലാം പറ്റുന്ന രീതിയിലുള്ള സേവനങ്ങളൊക്കെ നമ്മുടെ അർജൻസി അനുസരിച്ചിട്ട് നമ്മൾ ഇത്ര സ്പെൻഡ് ചെയ്യാൻ റെഡിയാണ്, അപ്പോൾ എനിക്ക് മുന്നോട്ട് പോകണം എന്നുള്ള രീതിയിലൊക്കെ ഉള്ള സേവനങ്ങളൊക്കെ ഇനി അധികം വൈകാണ്ട് നമ്മുടെ നാട്ടിലെത്തുമെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു യാത്രികൻ എന്നുള്ള നിലയ്ക്ക് ഒരു ഹ്യൂമൻ ഡ്രൈവറിനേക്കാളും ഒരുപാട് ഇംപ്രൂവ്ഡ് ആണ് ഒരു സെൽഫ് ഡ്രൈവിംഗ് കാറ്, പ്രത്യേകിച്ച് ഫിക്സ്ഡ് ആയിട്ടുള്ള ട്രാഫിക് കണ്ടീഷൻസിൽ. ഇപ്പോൾ മോസ്റ്റ്ലി നമുക്ക് ഈ സെൽഫ് ഡ്രൈവിംഗ് കാറുകൾ ഫെയിൽ ആവും എന്ന് പറയുന്ന ഒരു ഏരിയ ഇന്ത്യ പോലെയുള്ള നാടുകളിലുള്ള ഹൈലി അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള യാത്രാ കണ്ടീഷൻസിലൊക്കെയാണ്. പക്ഷേ ഒരു UAE-യിലൊക്കെ പോയിട്ടുള്ള ആൾക്കാർക്കറിയാം വളരെ പ്രോപ്പറായിട്ട് സ്ട്രക്ചേർഡ് ആയിട്ടുള്ള റോഡുകളാണ്, പ്രോപ്പർലി ലൈൻ മാർക്കഡ് ആണ്, അതുപോലെ എല്ലാത്തിനും ഒരു സിസ്റ്റം ഉണ്ടല്ലോ. അപ്പോൾ എല്ലാത്തിനും സിസ്റ്റമുള്ള സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് അർബൻ ഏരിയകളിൽ, നഗരത്തിലൊക്കെയുള്ള ഏരിയകളിലൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ ഇത്തരം സേവനങ്ങൾ പെട്ടെന്ന് ഡിപ്ലോയിഡ് ആവും, അതിൻ്റെ സേഫ്റ്റി ഒരുപാട് കൂടുതലായിരിക്കും എന്നുള്ളതാണ്. അത് ഹ്യൂമൻ ഡ്രൈവറിൻ്റെ ഒരുപാട് മുകളിലായിരിക്കും സേഫ്റ്റി. ഇപ്പോഴന്നെ നമ്മുടെ കാറിലൊക്കെ അഡാസ് ഫീച്ചേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് നല്ല വേഗതയിൽ പോവുകയാണ്, മുന്നത്തെ വണ്ടി പെട്ടെന്ന് സ്ലോ ഡൗൺ ഒക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി സ്ലോ ഡൗൺ ആവില്ല ഈ അഡാസ് ഫീച്ചറൊക്കെ ഉള്ള വണ്ടികളിൽ. ഇതിൻ്റെ ഒരു കുറേ കുറേ സ്കെയിൽ കൂടിയിട്ടുള്ള ഒരു പെർഫോമൻസാണ്. എനിക്കൊന്ന് ഈ അഡാസ് ഒക്കെ ഉള്ളത് ലെവൽ 1 ലെവൽ 2 ഓട്ടോണമസ് ഡ്രൈവിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ലെവൽ 4 ഓർ എബോവ് ആയിരിക്കും ഇത്തരം സേവനങ്ങളൊക്കെ വരിക. അതായത് ഒരു ഹ്യൂമൻ്റെ ആവശ്യമേ ഇല്ലാതെ തന്നെ ഈ വാഹനങ്ങൾക്ക് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഒരു ടെക്നോളജിക്കൽ ഫീസിബിലിറ്റി ഉണ്ടാവും. അപ്പോൾ ഇത് യാഥാർത്ഥ്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആക്സിഡൻറ്റുകളുടെ നിരക്ക് ഇനിയും ഇനിയും ഗണ്യമായിട്ട് കുറയും. പൂർണ്ണമായിട്ട് മാറും എന്നുള്ളതല്ല, ഇതിലൊരുപാട് ബഗ്ഗുകളും മറ്റൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതിൻ്റെ രസകരമായിട്ടുള്ളൊരു ഭാഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹ്യൂമൻ ഡ്രൈവറാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒരിക്കൽ പറ്റിയ തെറ്റ് പിന്നീടും അയാൾ ആവർത്തിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി എനിക്കൊരു തെറ്റ് പറ്റിയെന്ന് വെക്കുക, മറ്റൊരു ഡ്രൈവർക്കും സെയിം തെറ്റ് പറ്റാം. പക്ഷേ ഈ ഓട്ടോണമസ് കാറുകൾക്കൊക്കെ ഉള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ അതെന്താണെന്നുള്ള പ്രോപ്പറായിട്ട് അതൊരു കേസ് സ്റ്റഡി ആക്കി മാറ്റി അതിനുള്ളൊരു പരിഹാരം കണ്ടെത്തി കഴിഞ്ഞാൽ ആ തെറ്റ് ഒരിക്കലും റിപ്പീറ്റഡ് ആവില്ല. അപ്പോൾ മാക്സിമം യൂസ് കേസുകളിലൂടെ ഈ വാഹനങ്ങൾ ഓടിച്ച് അത്യാവശ്യം ഒരു എന്താ പറയുക പല ആവർത്തി പ്രൂവൺ ആയിട്ടുള്ള ഒരു ടെക്നോളജി ഡിപ്ലോയ് ചെയ്യുക എന്നുള്ളതാണ് ഈ മേഖലയിലൊക്കെ നോക്കാനുള്ളത്. അപ്പോൾ ഊബർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സെൽഫ് ഡ്രൈവിംഗ് ടെക്നോളജിയിൽ മാത്രം റിലേ ചെയ്യാതെ ഒരുപാട് ഐട്രേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ടെക്നോളജികൾ അവർ ഉപയോഗിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടാണ് അവർ മറ്റ് കമ്പനികളുടെയൊക്കെ ടെക്നോളജികൾ ഇപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചൈന പോലത്തെ ഒരു ഭയങ്കരമായിട്ടും ഓഡിയൻസ് ഉള്ള ആൾക്കാരുള്ള ഒരു നാട്ടിൽ ടെസ്റ്റ് ചെയ്യപ്പെട്ട ഒരു ടെക്നോളജി സ്വാഭാവികമായിട്ട് കൂടുതൽ യൂസ് കേസുകളൊക്കെ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ കുറച്ചും കൂടെ റിലയബിൾ ടെക്നോളജി ആയിരിക്കും എന്നൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഒരു യാത്രികൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ചീപ്പറായിട്ടുള്ള യാത്രാ ഓപ്ഷൻസ് അധികം വൈകാണ്ട് തന്നെ അവൈലബിൾ ആകും എന്നുള്ള ഒരു പോസിറ്റീവ് സിനാരിയോ ഉണ്ട്. ഇനി ഈ മേഖലയിൽ നമ്മളൊരു ഡ്രൈവറായിട്ട് ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാവാൻ ഉള്ള സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് ഇതിനെ തീർച്ചയായിട്ടും നമ്മളൊരു ഏർലി സൈനായിട്ട് കാണണം, ഒരു ഏർലി വാർണിംഗ് സൈനായിട്ട് കാണണം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട്, ഇപ്പോൾ ഞാനതിന് രണ്ട് രീതിയിൽ പറയാം. ഇപ്പോൾ 2024-ലാണല്ലോ നമ്മളുള്ളത്, 2026 വരേക്കൊന്നും നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മുടെ കരിയറിലേക്കൊന്നും ഒരു ഡേഞ്ചർ ഒന്നും കാണുന്നില്ല. ഇപ്പോൾ ഇവരെന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അസിസ്റ്റൻറ്റ് ഡ്രൈവർ കുറച്ച് കാലത്തേക്ക് ഒരു സേഫ്റ്റി അസിസ്റ്റൻ്റ് എന്നുള്ള രീതിയിൽ ഉണ്ടാകും. പിന്നീട് ഈ കാറുകൾ റിലയബിൾ ആണ് എന്ന് ഇവിടുത്തെ അധികൃതർക്ക് കൂടി പ്രൂവൺ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിനെ കംപ്ലീറ്റ്ലി ഈ അസിസ്റ്റൻറ്റിനെ ഒഴിവാക്കുമെന്നൊക്കെ ഉള്ളതാണ്. Let's say നമുക്കൊരു 2 വർഷം കൂടെ ഇതേ രീതിയിലുള്ള ഒരു സിസ്റ്റമൊക്കെ പ്രതീക്ഷിക്കാം. അതായത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഡ്രൈവർ ജോലികളൊന്നും നശിക്കാൻ പോകുന്നില്ല. പക്ഷേ 2026 തൊട്ട് 2030 വരെയൊക്കെയുള്ള ഒരു പീരീഡ് ഉണ്ടല്ലോ. ഈ പീരീഡിൽ ഒരു പ്രൊഫഷണൽ ഡ്രൈവേഴ്സ് തീർച്ചയായിട്ടും ഒരു ട്രാൻസിഷന് വേണ്ടി തയ്യാറെടുക്കണം. അതായത് അവരുടെ കരിയറുകളൊക്കെ സ്വിച്ച് ചെയ്യാൻ, പ്രത്യേകിച്ച് ഫിക്സഡ് റൂട്ടുകളിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാർ, അർബൻ ഏരിയയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ഈ എയർപോർട്ട് ടാക്സി അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഹൈ ടെക് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നാടുകളിൽ ജീവിക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ഇപ്പോൾ ഡ്രൈവർ ജോലിയോ മറ്റൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ഈ ഒരു പീരീഡ് ആകുമ്പോഴേക്കും ഒരു കരിയർ ട്രാൻസിഷന് വേണ്ടിയിട്ട് തയ്യാറെടുക്കണം. ഈ കരിയർ ട്രാൻസിഷൻ എന്ന് പറയുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ചർച്ചകളുണ്ട്, നമുക്കതിലേക്ക് വരാം. പക്ഷേ ബേസിക് ആശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയ കുത്തകകൾ നമ്മുടെ ഡ്രൈവർ ജോലിയൊക്കെ സോഫ്റ്റ്വെയറുകൾക്ക് വേണ്ടി മാറ്റുന്ന ഒരു കാര്യം നമുക്ക് ഈ ഒരു ഇതിലെല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു ട്രാൻസിഷന് വേണ്ടിയിട്ട് അവർ തയ്യാറെടുക്കണം. നമുക്കിതിൽ ഒരുപാട് ചോയ്സ് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി നമുക്ക് അടുത്ത ഒരു വിഷയത്തിലേക്ക് വരാം. അഥവാ ഊബർ പോലെയുള്ള കമ്പനികൾ എന്തുകൊണ്ട് ഇത്തരം ടെക്നോളജികൾ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഊബർ കുറച്ച് കാലമായിട്ട് ഊബറിനെ വാച്ച് ചെയ്യുന്നവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഊബറിൻ്റെ ഷെയറുകൾ കഴിഞ്ഞ മാസം എങ്ങാണ്ട് തോന്നുന്നു 10% വീതം ഇടിഞ്ഞു. ഊബർ, ലിഫ്റ്റ് ഇവരൊക്കെ ഈ റൈഡ് ഷെയറിങ് കമ്പനികളാണ്. ഇവരുടെ ഷെയർ ഇത്രയും ഇടിയാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിളിന് ഒരു സെൽഫ് ഡ്രൈവിംഗ് കാറുകളുടെ ഡിവിഷൻ ഉണ്ട്, വെയ്മോ എന്ന് പറഞ്ഞിട്ട്. വെയ്മോ അവരുടെ സേവനങ്ങൾ മയാമിയിൽ ലോഞ്ച് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ഇവരുടെ ഷെയർ ഇടിഞ്ഞു. ആക്ച്വലി ഊബറും ഈ വെയ്മോയും തമ്മിൽ എഗ്രിമെൻ്റ് ഉണ്ട്. അതായത് ഊബർ അവരുടെ സെൽഫ് ഡ്രൈവിംഗ് ടെക്നോളജിയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ സെൽഫായിട്ട് സ്വന്തമായിട്ടും ഈ ടെക്നോളജി ഡിപ്ലോയ് ചെയ്യാൻ തുടങ്ങിയതോട് കൂടിയിട്ട് ഊബറിൻ്റെയും ലിഫ്റ്റിൻ്റെയൊക്കെ ഫ്യൂച്ചർ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് വലിയൊരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ ഊബർ അതാണ് വളരെ റാപ്പിഡായിട്ട് മറ്റുള്ള കമ്പനികളുമായിട്ട് ടെക്നോളജി ഷെയർ ചെയ്യുന്നു, അവരുമായിട്ട് MOUയിലെത്തുന്നു, വേഗത്തിൽ ഒരു കൊളാബറേറ്റീവ് അപ്രോച്ചിൽ മാർക്കറ്റിലേക്ക് ഇറങ്ങാൻ നോക്കുന്നത്. അതായത് അവർക്ക് അത് നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. ഞാൻ ഊബർ എലവേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഡിവിഷനെ കുറിച്ച് മുൻപ് എൻ്റെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഊബർ എലവേറ്റ് ഫ്ലൈയിങ് കാറുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് ഓട്ടോണമസ് ഫ്ലൈയിങ് കാറുകൾക്ക് വേണ്ടിയിട്ട്. അതും eVTOL എന്ന് പറഞ്ഞിട്ടുള്ള കാറ്റഗറിയാണ്. Electric vertical take off and landing എന്ന് പറയുന്ന നേരെ പൊങ്ങാനും നേരെ താഴാനും പറ്റുന്ന വാഹനങ്ങളുടെയൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അവർ പ്രത്യേകം പോർട്ടുകൾ നിർമ്മിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാർത്തകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ 100+ ബില്യൺ വാല്യുവേഷനുള്ള വലിയ ഒരു കമ്പനിക്ക് അതിൻ്റെ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അവർ സ്വാഭാവികമായിട്ട് പുതിയ ടെക്നോളജിയിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ നടത്തും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ചൈനീസ് കമ്പനികൾ ഒരുപാട് ഈ മേഖലയിൽ വരുന്നുണ്ട്, അതിൻ്റെ ഒരു ഡേഞ്ചർ ഉണ്ട്. ഇനി ഇതിൽ ഏറ്റവും വലിയ ഡേഞ്ചർ ഇതൊന്നുമല്ല, ഇലോൺ മസ്ക് ഈ മേഖലയിലുള്ള ടെക്നോളജിക്കൽ ബ്രേക്ക് ത്രൂകൾ പുഷ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് എല്ലാവരും സമ്മതിക്കുന്ന ഒരു റിയാലിറ്റിയാണ്. കാരണം പുള്ളി പറയുന്നത് പുള്ളിയുടെ റോബോ ടാക്സി സർവീസുകൾ 2026 ആകുമ്പോഴേക്കും മാർക്കറ്റിലെത്തുമെന്ന് പറയുന്നുണ്ട്. ഗൂഗിൾ ഓൾറെഡി അവരുടെ റോബോ ടാക്സി സർവീസുകൾ ഡിപ്ലോയ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ചൈനയിൽ പല കമ്പനികൾ, ചൈനീസ് കമ്പനികൾ ഡിപ്ലോയ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വൈഡർ മാർക്കറ്റ് അഡോപ്ഷൻ്റെ പീരീഡാണ്. ഊബർ പോലെയുള്ള കമ്പനികളുടെ ഫ്യൂച്ചറിനെ ഡിഫൈൻ ചെയ്യുന്ന ഒരു പോയിന്റാണ്. അപ്പോൾ ഈ ഒരു പേഴ്സ്പെക്റ്റീവിൽ അവരെന്തായാലും റാപ്പിഡായിട്ടുള്ള ഈ അഡോപ്ഷൻ കൊണ്ടുവരും. അതിന് വേറെയും റീസൺസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് പ്രോഫിറ്റബിലിറ്റി കൂട്ടാൻ കഴിയുക ഡ്രൈവർ എന്നുള്ള ആളെ ഈ ഇക്വേഷനിൽ നിന്ന് മാറ്റുമ്പോഴാണ്. ഡ്രൈവർക്ക് വെയർ ആൻഡ് ടയർ ഉണ്ടാവില്ല, ക്ഷീണം ഉണ്ടാവില്ല, മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ സോഫ്റ്റ്വെയർ ഡ്രൈവിങ്ങിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവരുടെ പ്രൊഡക്ടിവിറ്റി കൂടും, അവരുടെ റവന്യൂ കൂടും. റവന്യൂ മീൻസ് ആൾക്കാർക്ക് അതിൻ്റെ ഒരു ഷെയർ കൊടുത്താൽ പോലും എഗെയിൻ അവർക്കൊരു ബെറ്റർ റവന്യൂ ഒക്കെ കിട്ടും. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ടായിരിക്കണം ഊബർ ഇത്തരം ടെക്നോളജികളൊക്കെ ഡിപ്ലോയ് ചെയ്യുന്നതിലേക്ക് കൂടുതൽ പ്രാധാന്യവും മറ്റും കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിന് എങ്ങനെ ഇങ്ങനത്തെ മാറ്റങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇത് ഈ ഏർലി വാർണിംഗ് എന്ന് പറയുന്നത് ഡ്രൈവർമാർക്ക് മാത്രമല്ല കേട്ടോ, അത് നമുക്ക് മൊത്തത്തിലുള്ള ഒരു ഏർലി വാർണിംഗ് ആണ്. നമ്മളിതിനെ നോക്കിക്കാണേണ്ട ഒരു രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 10 കൊല്ലം മുൻപ് നമ്മൾ സേഫാണ്, കുറേ കാലത്തേക്ക് ഈ മേഖലയിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല എന്ന് കരുതിയിരുന്ന ജോലികളൊക്കെ ഇന്ന് വലിയ രീതിയിൽ ത്രട്ടൻ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ നല്ലൊരു എക്സാമ്പിളാണ് ChatGPT മറ്റുമൊക്കെ വന്ന സമയത്ത് നമ്മൾ ക്രിയേറ്റീവായിട്ടുള്ള ജോബുകൾ, പ്രോബ്ലം സോൾവിങ് ജോബുകൾ, ഇത്തരം കാര്യങ്ങളിലൊക്കെ നമുക്ക് ഇനിയും ലൈഫ് ഉണ്ടാകും എന്ന് കരുതിയിരുന്ന ഒരു മേഖലയുണ്ട്. അതായത് കുറേ കാലത്തേക്ക് ഇതിലൊന്നും ഇമ്പാക്റ്റ് ഉണ്ടാവില്ല എന്നുള്ളത്. പക്ഷേ നമ്മളിന്ന് ശ്രദ്ധിച്ചാൽ ഒരു കാര്യം അറിയാം, വൈറ്റ് കോളർ ജോബുകളിലാണ് നല്ല രീതിയിൽ ടെക്നോളജി ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ലോകത്തെല്ലാ ഭാഗത്തും ഒരു ടോട്ടൽ ജോബ് ക്രിയേഷൻ മാർക്കറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് നഷ്ടപ്പെടുന്ന അത്രയും ഇന്ന് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ള വാർത്തകളൊക്കെ കാണുന്നുണ്ട്. വലിയ രീതിയിൽ പിരിച്ചുവിടലുകൾ, ഇന്റലിൽ വലിയ രീതിയിൽ പിരിച്ചുവിടൽ കണ്ടു. ഈവൻ ഇന്റലിൻ്റെ CEOനെ വരെ നിർബന്ധിതമായിട്ട് റിട്ടയർ ചെയ്യാൻ പറഞ്ഞു എന്ന വാർത്തകൾ കാണുകയുണ്ടായി. IBM പോലെയുള്ള കമ്പനികൾ പിരിച്ചുവിടുന്നുണ്ട്, ആമസോൺ, എല്ലാവരും എല്ലാ മേജർ ടെക് കമ്പനികളും പിരിച്ചുവിടലുണ്ട്. അത് പലപ്പോഴും നഷ്ടം ഉണ്ടായതുകൊണ്ടോ മാന്ദ്യം ഉണ്ടായതുകൊണ്ടോ മാത്രമാവണമെന്നില്ല. അവർ പുതിയ ടെക്നോളജികൾ അഡോപ്റ്റ് ചെയ്യുന്നത് ഒരു കാരണമാവാം, അവരുടെ ഫോക്കസുകൾ മാറുന്നത് മറ്റൊരു കാരണമാവാം. ജനറലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ AIയുടെ ഡിപ്ലോയ്മെൻറ്റ് എല്ലാവരും വേഗത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ AIയുടെ ഡിപ്ലോയ്മെൻറ്റ് കൂടുന്നതിനനുസരിച്ച് ഓട്ടോമേഷൻ എല്ലാ മേഖലയിലും, അത് AI മാത്രമല്ല റോബോട്ടിക്സും മറ്റുമൊക്കെ ഉള്ളത്, നമ്മളെല്ലാവരും ഇതിനൊരു ഏർലി വാർണിംഗ് സൈനായിട്ട് കാണേണ്ടതുണ്ട്. അപ്പോൾ we as an individual ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമേഷനെ സപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയുന്ന സ്കില്ലുകൾ നമ്മൾ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഓരോ സെക്ടർ അനുസരിച്ചിട്ട് അതിൻ്റെ യൂസ് കേസുകൾ ഡിഫറെൻ്റ് ആണ്. ബട്ട് then generally നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഭാഗത്തു നിന്നൊരു റിസർച്ച് ഉണ്ടാവുക, നമ്മൾ ഇന്ന് ചെയ്യുന്ന ജോബും ഉണ്ടാവും, അതിനകത്ത് ജോബ് റോളുകളുണ്ടാവും. അപ്പോൾ നമ്മുടെ ജോബ് റോളുകളിൽ ഏതെല്ലാം ഭാഗമാണ് ഓട്ടോമേഷൻ വരാൻ സാധ്യതയുള്ളത് എന്ന് പരിശോധിക്കുക. എന്നിട്ട് ആ മേഖലകൾക്ക് വേണ്ടുന്ന ഒരു സപ്ലിമെൻ്ററി സ്കില്ലുകൾ ബിൽഡ് ചെയ്യുക. അതായത് ഓട്ടോമേഷൻ വന്നു കഴിഞ്ഞാൽ ഓട്ടോമേഷൻ ചെയ്യുന്ന സിസ്റ്റംസ് ഉണ്ടാവുമല്ലോ, ഞാൻ അതിനെ മാസ്റ്റർ ചെയ്യാൻ പറ്റുമോ നോക്കുക, അതായത് അതിനെ മോണിറ്റർ ചെയ്യുന്ന ആളുകളിലേക്ക് മാറാൻ നോക്കുക, അതിൻ്റെ ക്വാളിറ്റി അസസ്മെൻറ്റ് പാർട്ടിലേക്ക് വരിക. ഇതഗെയിൻ ഓരോ ഡിപ്പാർട്ട്മെൻറ്റൽ യൂസ് കേസുകൾ അനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. പക്ഷേ ജനറലി പറയുകയാണെങ്കിൽ നമുക്ക് ഈ രീതിയിലുള്ള ഒരു പേഴ്സണൽ ട്രാൻസിഷൻ പ്ലാനുകൾ വേണം. അതുപോലെ കരിയറിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു ഒറ്റ സ്കില്ലിൽ മാത്രം ഓറിയൻറ്റ് ചെയ്തിട്ട് നമ്മുടെ കരിയറിനെ എന്താ പറയുക ലിമിറ്റ് ചെയ്യാതിരിക്കുക. മൾട്ടിപ്പിൾ റവന്യൂ ഓപ്ഷൻസോ മൾട്ടിപ്പിൾ ഇൻകം സ്ട്രീംസ്, അതിപ്പോൾ നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ ഇൻകം സ്ട്രീമിനെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക, ഫ്രീലാൻസിങ് അങ്ങനത്തെ കാര്യങ്ങൾ നോക്കുക. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ഒരു ഫിക്സഡ് ജോലിയിലുള്ള ആൾക്കാരെക്കാളും കൂടുതൽ ടെക്നോളജി അഡോപ്റ്റ് ചെയ്യാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനൊക്കെ തയ്യാറാവാറുള്ളത് ഫ്രീലാൻസ് ആയിട്ട് അതേ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പോൾ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇന്ന് നല്ല ഫ്രീലാൻസ് വീഡിയോ എഡിറ്റേഴ്സ്, വളരെ യങ് ഏജിലുള്ള കുട്ടികൾ ജനറേറ്റീവ് AI ഒക്കെ ഉപയോഗിച്ചിട്ട് നല്ല വീഡിയോ ക്രിയേഷനും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പോസ്റ്ററും മറ്റൊക്കെ ഡിസൈൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഇതേ കാര്യം കാണാം. പക്ഷേ സീസൺഡ് ആയിട്ട് ഒരു കമ്പനിയിൽ ജോലിയിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അവർ ആ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സിസ്റ്റം മാത്രം ഇങ്ങനെ ഫോളോ ചെയ്ത് പോകുമെന്നല്ലാതെ ഒരുപാട് പുതിയ മുന്നേറ്റങ്ങളൊന്നും കൊണ്ടുവരുന്ന കാണാറില്ല. ഇത് ഒരു ഡേഞ്ചർ സിനാരിയോ ആണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ജോലിയാണോ ചെയ്യുന്നത് അത് ഓട്ടോമേഷൻ പ്രൂഫാണോ എന്നുള്ളത് വീണ്ടും ചെക്ക് ചെയ്യുക. മാത്രമല്ല ഇതിൽ അതിനെ സപ്ലിമെൻറ്റ് ചെയ്യുന്ന, ഓട്ടോമേഷൻ വരുന്നതിനെ സപ്ലിമെൻറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് ഇതൊരു ഇന്നെവിറ്റബിൾ ചേഞ്ചാണ്, നമുക്കിതിലൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ സപ്ലിമെൻ്ററി സ്കില്ലുകൾ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ആസ് എ സൊസൈറ്റി നമ്മൾ തയ്യാറെടുക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോപ്പുലർ നരേഷൻ സെറ്റ് ചെയ്യുന്നതിൽ നമ്മൾ ഫോക്കസ് ചെയ്യണം. പോപ്പുലർ നരേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും നമ്മൾ നാട്ടിലെ ഒരു പ്രധാന ചർച്ച ഇതൊന്നുമല്ല എന്ന് പറഞ്ഞ പോലെ നമ്മൾ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളിൽ നമ്മുടെ ഫോക്കസൊക്കെ പോകുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ അറ്റ് this point ഒരു ഹൈ ടെക് എൻവിയോൺമെൻറ്റുകളിലാണ് ഇത്തരം ടെക്നോളജികൾ ഡിപ്ലോയിഡ് ആവുന്നത്. ഇപ്പോൾ US വന്നു, ചൈനയിൽ വന്നു, അബുദാബിയിൽ വന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം നല്ല വെൽത്തുള്ള നാടുകളിലാണ് വരുന്നത്. അത്ര തന്നെ വെൽത്ത് ഇല്ലാത്ത നമ്മുടെ നാട്ടിലൊക്കെ അല്ലെങ്കിൽ അത്ര തന്നെ ടെക്കി അല്ലാത്ത നാടുകളിലൊക്കെ ഇതെത്താൻ സമയം എടുക്കുമെന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷേ ഈ സമയം എടുക്കുമെന്ന് പറയുന്നത് അങ്ങനെ 50-ഓ 100-ഓ കൊല്ലമൊന്നും ആവശ്യം ഉണ്ടാവില്ല. അധികം വൈകാണ്ട് തന്നെ ഇത്തരം ടെക്നോളജികളുടെ തന്നെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള വേർഷൻസ് വരും, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വേർഷൻസ് വരും. അപ്പോൾ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ ടൈം കിട്ടിക്കൊള്ളണമെന്നില്ല. അറ്റ് this point, ഈ ഒരു പോയിന്റിൽ ട്രാൻസിഷൻ കുറച്ചും കൂടെ ഈസിയാണ്. ട്രാൻസിഷൻ എന്ന് പറയുമ്പോൾ ഒരുപാട് ഭാഗങ്ങളിൽ ട്രാൻസിഷൻ ആവശ്യമുണ്ട്. ഇപ്പോൾ വെൽത്ത് റീഡിസ്ട്രിബ്യൂഷനെ കുറിച്ചിട്ടുള്ള ചർച്ചകൾ വേണം, ഗവൺമെൻറ്റിൻ്റെ പ്രൊവാക്റ്റീവ് ആയിട്ടുള്ള റോളുകളെ കുറിച്ചുള്ള ചർച്ചകൾ നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. നമ്മുടെ പൊളിറ്റീഷ്യൻസിനോടും നമ്മുടെ ലോ മേക്കേഴ്സിനോടൊക്കെ നമ്മളത് ഡിമാൻഡ് ചെയ്യേണ്ടതുണ്ട്. അതായത് എങ്ങനെയാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ലോകക്രമത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നത്? അവർക്കിത് അറിയാത്തൊരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള എപ്പോഴും എന്താണെന്ന് അറിയോ, നമ്മുടെ രാഷ്ട്രീയക്കാർക്കാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും ഇത്തരം മാറ്റങ്ങളൊക്കെ ലോകത്ത് വരുന്നുണ്ടെന്ന് അറിയാം. പക്ഷേ അവർ കൺവീനിയൻ്റ്ലി ഇത്തരം മാറ്റങ്ങളോട് കണ്ണടയ്ക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും പ്രശ്നം വരുന്നില്ല എന്നുള്ള ഒഫീഷ്യൽ പ്രസ്താവനകൾ വേണമെന്നുണ്ടെങ്കിൽ ഇറക്കുക, അതിന് കൂട്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ടെക് എലീറ്റുകളുടെ ഭാഗത്തു നിന്നുള്ള ഡിസ്കഷൻസ് കൊണ്ടുവരിക. അതെന്താ വെച്ചാൽ അതിനൊരു ഇൻസെൻറ്റീവ് ഉണ്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ. കാരണം എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് അംഗീകരിച്ചു കഴിഞ്ഞാൽ അതിന് പരിഹാരം കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ആൾക്കാർ നമ്മളെ ചോദ്യം ചെയ്യൂലേ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിന് പരിഹാരം കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ. ഇനി ഇതുപോലെ ഈ വിദേശത്തേക്ക് പോയ പല ആൾക്കാരും ഇങ്ങനെ പറയുന്നത് കണ്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മളെ നാടാണ് സംഭവം, നമ്മളെ നാടാണ് ബ്യൂട്ടിഫുൾ, പക്ഷെ അവർ നമ്മുടെ നാട്ടിലേക്ക് വരില്ല. അതെന്തുകൊണ്ടാ? അത് എനിക്ക് ലൈക്ക് ഇതൊരു വെറും ഒരു എന്താ പറയുക, അത്ര എക്സ്പേർട്ട് ആയിട്ടുള്ളൊരു ഒപ്പീനിയൻ ആയിട്ടൊന്നും കാണണ്ട, ബട്ട് then just ഒരു സേയിങ് ആയിട്ട് കണ്ടാൽ മതി.
ലൈക്ക് എനിക്കിങ്ങനെ ഫീൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്നത് നിങ്ങളാരും ഇങ്ങോട്ട് വരണ്ട ദയവ് ചെയ്തിട്ട്. അപ്പോൾ ഇങ്ങോട്ട് നമ്മൾ വരണ്ട എന്നുണ്ടെങ്കിൽ എന്ത് പറയണം? ഇവിടെയുള്ള ആൾക്കാർക്ക് ഒരു ഫേക്ക് ഫീലിംഗ് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ഫേക്ക് ഹാപ്പിനെസ് കൊടുക്കണം. അതെന്താ വെച്ചാൽ നമ്മളെ നാട് ഭയങ്കര സംഭവമാണ് എന്നുള്ളത്. കാരണം അവിടെ പോയോല് വരെ പറഞ്ഞില്ലേ നമ്മളെ നാടാ സംഭവം, അവരാ നാട് കണ്ടിട്ടായിരിക്കുമല്ലോ പറഞ്ഞത് എന്നുള്ളത്. എല്ലാവരും കൂടി വേറെ നാട്ടിലേക്ക് വന്ന് അവിടെ ശല്യപ്പെടുത്താതിരിക്കാൻ വേണ്ടി നിങ്ങളെയൊക്കെ പേടിച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് രക്ഷപ്പെട്ടത് എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവില്ലേ? അപ്പോൾ ആ കാരണം കൊണ്ടായിരിക്കാം മേ ബി. നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം മാറ്റങ്ങളൊക്കെ നമ്മളെ നാട്ടിലുണ്ട്. നമ്മളതിൻ്റെ ഏർലി വാർണിംഗ് സൈനുകൾ നമ്മൾ പ്രോപ്പറായിട്ട് ഒബ്സർവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പല വാർത്തകളും സൂചിപ്പിക്കുന്നത് ഓട്ടോമേഷൻ്റെ ത്രെട്ടുകളിൽ നമ്മൾ ഒരു നാട് മുക്തമാവില്ല. പ്രത്യേകിച്ച് IT back end സർവീസുകളൊക്കെ ചെയ്ത് ജീവിക്കുന്ന നമ്മുടെ നാട്ടിൽ AI പോലെയുള്ള ടെക്നോളജികൾ ഒരു ഹ്യൂജ് ക്രൈസിസിനുള്ള ഒരു എന്താ പറയുക സാധ്യതയാണ്. കാരണം മലയാളികൾ ഒരുപാട് പേര് ഈ IT സർവീസുകളിലൊക്കെ വർക്ക് ചെയ്യുന്നവരുണ്ട്. അവിടെയൊക്കെ AI ഓട്ടോമേഷനൊക്കെ നമ്മൾ റിയലിസ്റ്റിക് ആയിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ മേഖലയിലുള്ള ആൾക്കാർ പ്രോപ്പറായിട്ട് അതിൻ്റെ റിപ്പോർട്ട്സും മറ്റൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ സയൻസ് എല്ലാം കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം ഇല്ല എന്ന് വരുത്തി തീർക്കുന്ന ഒരു വിഭാഗമുണ്ട്. പക്ഷേ റിയലിസ്റ്റിക് ആയിട്ട് നമ്മൾ വാർത്തകൾ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പോപ്പുലർ നരേഷനിൽ ഇത്തരം ചർച്ചകൾ കൊണ്ടുവരാൻ നമ്മൾ മുൻകൈ എടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് എഡ്യൂക്കേഷന്. കാലങ്ങളായിട്ട് ഞാൻ തന്നെ ഒരുപാട് വീഡിയോകൾ പങ്കുവെച്ചിട്ടുണ്ട്. ഒരുപാട് ഈ മേഖലയിൽ അറിവുള്ളവരെല്ലാവരും പറഞ്ഞിട്ടുണ്ടാകും എന്താണെന്ന് വെച്ചാൽ വിദ്യാഭ്യാസം കാലോചിതമല്ല, കാലോചിതമായിട്ടുള്ള വിദ്യാഭ്യാസം നമുക്ക് ആവശ്യമാണ്. പലപ്പോഴും എന്താണെന്നറിയോ, ഇപ്പോൾ അത്ര തന്നെ ജോബ് ഓപ്പർച്യൂണിറ്റി ഇല്ലാത്ത പല മേഖലകളും നമ്മൾ ചിലപ്പോൾ ഒഴിവാക്കുകയോ കൂടുതൽ അത്തരം സാധ്യതകളുള്ള ഇനിയത്തെ കാലത്ത് ഡിമാൻഡുള്ള മേഖലകളിലേക്ക് കുട്ടികളെ ഫോക്കസ് ചെയ്യിക്കുകയൊക്കെ വേണം. ഇപ്പോൾ എക്കണോമിക്സ്, ഹ്യൂമാനിറ്റീസ്, അങ്ങനെ കുറേ സബ്ജക്റ്റുകളില്ലേ, like history, BA history അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ, അതൊന്നും ഒരു നമുക്ക് ഇന്നത്തെ കാലത്ത് ജോലി നേടാൻ നമ്മുടെ കുട്ടികളെ സഹായിക്കില്ല. അത് ഒരു ടീച്ചറായിട്ട് ജോലി ചെയ്യാനോ നമ്മുടെ പല ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലുള്ള പല കോഴ്സുകളും ഒരാൾക്ക് ഇന്ന് ജോലി നേടാൻ കഴിയുന്നതാണോ എന്നുള്ള രീതിയിൽ നമ്മൾ വെറ്റ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ അതെന്തിനാണ് നമ്മൾ ഇപ്പോഴും തുടരുന്നത്, അതിലേക്ക് എന്തിനാണ് ഇനിയും അഡ്മിഷൻ എടുക്കുന്നത്? ആ കുട്ടികൾക്ക് എല്ലാവർക്കും ഇവിടെ ഒരു നോർമൽ കോളേജിൽ, ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ജോയിൻ ചെയ്യുന്ന കുട്ടിക്ക് എക്കണോമിക്സിൽ വലിയ സൈദ്ധാന്തികനാവാനുള്ള ശേഷി ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. ആ കോളേജിലേക്ക് വരുന്ന ഒരു റോ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി ഉണ്ടല്ലോ. നമ്മുടെ നാട്ടിൽ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടി, ഭൂരിഭാഗം കുട്ടികളും അത്ര തന്നെ കേപ്പബിൾ ആവണമെന്നില്ല. നമ്മൾ ഇന്ത്യയിലെ എലീറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നടക്കുന്ന വിദ്യാഭ്യാസ വിപ്ലവത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ആ മേഖലയിലുള്ള പഠനങ്ങളെക്കുറിച്ചോ അല്ല ഞാൻ പറയുന്നത്. നമ്മുടെ നാട്ടിലുള്ള കോളേജുകളിൽ ഇത്തരം ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് എത്തുന്ന കുട്ടികളുടെ ക്വാളിറ്റി ഒരുപക്ഷെ നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടോ, ആൾക്കാരെല്ലാവരും ഒരു ഓർഗാനിക്കായിട്ട് ചൂസ് ചെയ്യുന്ന ഫീൽഡുകളാവില്ല ഈ ഹിസ്റ്ററിയോ അല്ലെങ്കിൽ ലിറ്ററേച്ചറോ അല്ലെങ്കിൽ അങ്ങനത്തെ ടോപ്പിക്കുകളൊക്കെ. അത് അവരുടെ കരിയർ സാധ്യതകളിൽ നല്ല ഒരു പ്രശ്നമുണ്ടോ? ഇത് ഞാൻ പറയുമ്പോൾ ചില പേരൊക്കെ ഒഫൻഡഡ് ആവുന്നുണ്ടാവും. ബട്ട് then realistic ആയിട്ട് നമ്മളതിനെ ആ പെർട്ടിക്കുലർ കോഴ്സ് എടുക്കുന്ന അത്ര തന്നെ കഴിവൊന്നുമില്ലാത്ത ഒരു കുട്ടി, ആ കുട്ടിക്ക് കരിയറിൽ ഇത് മൂലം സംഭവിക്കാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ ഈ രീതിയിലൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഒരു ബെറ്റർ ആൻസർ ഉണ്ടാകും. നമുക്ക് എല്ലാ മേഖലയിലും ആൾക്കാർ വേണം. പക്ഷേ ഒരാളൊരു സ്കില്ല് പഠിക്കുന്നത് അതിനൊരു എക്കണോമിക് ഏജൻസി ഉണ്ട് എന്നുള്ള ധൈര്യത്തിലാണ്. അതായത് എനിക്കതിന്ന് വരുമാനം കിട്ടും, അതെൻ്റെ ജീവിതത്തെ നിലനിർത്തും എന്നൊക്കെയുള്ള ഒരു അസംഷനിലാണ്. അത് കൊടുക്കാൻ കഴിയാത്ത കോഴ്സുകൾ നമ്മുടെ നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ വേഗത്തിൽ വീണ്ടും റീഡു ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ സ്കൂൾ തലം മുതൽക്ക് തന്നെ കുട്ടികൾ കുറച്ചും കൂടെ ഏർലി ഏജിൽ കപ്പാസിറ്റി ബിൽഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഓൾറെഡി ഒരു സ്റ്റേജ് എത്തിയ ആൾക്കാർക്ക് അവർക്ക് റീസ്കില്ലിങ്ങിൻ്റെ ആവശ്യമുണ്ട്. ഇനി ഈ ഒരു വെൽത്ത് റീഡിസ്ട്രിബ്യൂഷൻ പോലെയുള്ള ആശയങ്ങൾ, അഥവാ കൂടുതൽ വരുമാനം നേടുന്ന ടെക് കമ്പനികളായിട്ടുള്ള ആൾക്കാരുടെ വെൽത്തിനെ റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ ഹയർ ടാക്സേഷൻ പോലെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ യൂണിവേഴ്സൽ ബേസിക് ഇൻകം പോലെയുള്ള ആശയങ്ങളോ, ഇനി ഗവൺമെൻറ് ബേസിക് കമ്മ്യൂണിറ്റീസ് ആൾക്കാർക്ക് പ്രൊവൈഡ് ചെയ്യുന്നതിൻ്റെ എന്തെല്ലാം കാര്യങ്ങൾ അതിൽ ഉൾപ്പെടും, എന്തൊക്കെയാണ് ബേസിക് സർവീസുകൾ എന്നുള്ളതിൻ്റെ പുതിയ ഡെഫിനിഷൻ ആവശ്യമുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആവശ്യമുണ്ട്. ഇത്തരം ചർച്ചകളാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും ആവശ്യം. പക്ഷേ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലഡിൽ വെള്ളം കയറുന്നുണ്ട്, പക്ഷേ നമ്മുടെ വീട്ടിലേക്ക് കയറാത്തതുകൊണ്ട് അത് നമുക്കൊരു ചർച്ചയല്ല എന്ന് പോലെ കരുതുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഓട്ടോമേഷൻ പല ഭാഗത്തും വന്നു കഴിഞ്ഞു, പല ആൾക്കാരെയും ബാധിച്ചു തുടങ്ങി. അതിൻ്റെ ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള ഒരു പ്രൂഫ് എന്നുള്ള രീതിയിൽ മാത്രം അബുദാബിയിൽ ഇപ്പോൾ ഡിപ്ലോയിഡ് ആയിട്ടുള്ള നമ്മുടെ ഡ്രൈവർലെസ് കാറുകളുടെ കാര്യം എടുക്കുക. ഒക്കെ നമ്മുടെ ഫോക്കസ് ഏരിയ ആണ്. നമ്മളിതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ മേഖലയിലുള്ള മാറ്റങ്ങളൊക്കെ കാണുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് ഒന്നും നടക്കുന്നുണ്ടാവില്ല. നമ്മുടെ നാട്ടിൽ ഒരു 50-100 കൊല്ലത്തിന് ഒരു മാറ്റവും സംഭവിക്കില്ല എന്നുള്ള ആശ്വാസത്തിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇരിക്കാം. ബട്ട് റിയാലിറ്റി ഡിഫറെൻ്റ് ആണ്. ആൻഡ് ഈ ടൈം ഇപ്പം നമുക്ക് ഈസി ട്രാൻസിഷന് പറ്റുന്ന ടൈമാണ്. അധികം വൈകിയാൽ ഒരു പക്ഷേ അതിന് പറ്റുന്നുണ്ടാവില്ല.